ഇത് കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ. അതിന് മുന്നേന്ന് വെച്ചാൽ നല്ല രസത്തിനായിരിക്കും കിടക്കുന്നത്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അമ്മ അവിടെ അയല മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കറി വെക്കണം. മുളകിട്ട അയല മീനാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് കൊടംപുളി ഉപ്പും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിക്കാം. എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ആദ്യം ഉലുവയൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് പൊട്ടി തുടങ്ങുമ്പോഴത്തേന് നമുക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. അതും പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി അതെല്ലാം കൂടെ ഇട്ട് വഴറ്റാം. ഇതൊന്ന് കളർ ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരുപാട് വേണ്ട, കുറച്ചിട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിരിയൻ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ, മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. എരിവുള്ള മുളക് പൊടിയും പിരിയൻ മുളക് പൊടി ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് ഇതാക്കി എടുക്കുക എണ്ണയിലിട്ട്. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും ഉപ്പും കൂടെ ഇട്ടിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് നമുക്ക് ഗ്രേവിയാക്കി എടുക്കാം. അങ്ങനെ അത് മൊത്തം വെള്ളം ഒഴിച്ച് ചാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച് വരുമ്പോഴത്തേന് നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീനൊന്നും കൂടെ നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ഇതല്ലേ. അപ്പോൾ മീനൊന്നും കൂടെ വെള്ളം ഒഴിച്ചൊക്കെ കഴുകിയിട്ട് നമ്മൾ ഈ ചാറിനകത്തേക്ക്, ഈ ചാറിനകത്തേക്കല്ല ചട്ടിയിലേക്ക് നമ്മൾ മീനും കൂടെ ഇട്ട് കൊടുക്കുക. മീനും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ കുറേ സമയം വെക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുന്നത്. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, മീനുമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് മൂടി വെച്ച് വെക്കും. ഇപ്പം ഓൾമോസ്റ്റ് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുളക് ഇട്ട അയല മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കണം, അല്ലെങ്കിൽ അത് വീണ്ടും കുറുകും. അങ്ങനെ കറിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.